അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല നമുക്കെല്ലാ ആളുകൾക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ കഥകളാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തൗഫീക്ക് ഉണ്ടെങ്കിൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആനക്കലഹ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫീൽ, ആ ഒരു സൂറത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവതരിച്ചതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പിന്നെ എന്താണ് ആ ഒരു യുദ്ധത്തിനുള്ള കാരണം എന്നുള്ളത് നേരെ ആ ചരിത്രത്തിൽ പോയ ചരിത്രത്തിലേക്ക് കടന്നാൽ നമുക്കത് ക്ലിയർ ആകൂല. അപ്പോൾ അതിൻ്റെ മുമ്പ് ഈ ഒരു സംഭവം നടക്കാൻ ചില കാരണങ്ങളുണ്ട്. ഒരിക്കലും അബ്രഹത്ത് വെറുതെ വന്ന് പിന്നെ കഅബ പൊളിക്കാൻ വേണ്ടി വരുന്നതല്ല. അതിൻ്റെ പിന്നിൽ അബ്രഹത്തിന് വലിയ അജണ്ടകളുണ്ടായിരുന്നു. അതുമായി സംബന്ധിച്ച വിഷയങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു തആല കാര്യങ്ങൾ വ്യക്തമായി പറയാനും പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായി മനസ്സിലാക്കേണ്ടത് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബിക്ക് നാല് മക്കളായിരുന്നു. സാമ്, ഹാമ്, യാഫിസ്, കൻആൻ. നാല് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ മരണപ്പെട്ടത്, നശിപ്പിച്ചു കൊന്നത് കൻആൻ എന്ന് പറയുന്ന മകനെയാണ്. നമുക്കറിയാം, വെള്ളത്തിൽ മുങ്ങി നശിച്ച മകൻ്റെ പേര് കൻആൻ എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് ഈ സാമ്, ഹാമ്, യാഫിസ് ഈ മൂന്ന് മക്കളുടെ പരമ്പരയിലാണ് ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ സാമിൻ്റെ മക്കളുടെ പരമ്പരയിൽ വരുന്ന പ്രവാചകനാണ് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഹൂദ് നബിയുടെ മകനാണ് കഹ്താൻ. കഹ്താന്റെ മകനാണ് യഅറൂബ്. യഅറൂബിൻ്റെ മകനാണ് യശ്ചുബ്. യശ്ചുബിൻ്റെ മകനാണ് സബ. വിശുദ്ധ ഖുർആനിൽ എന്തുണ്ട്? സൂറത്ത് സബ ഉണ്ട് അല്ലേ? ഈ സബഇന് രണ്ട് മക്കളാണ്, ഹിമ്യറും കഹിലാനും. എങ്ങനെ ചരിത്രം എങ്ങനെ വന്നത്? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നാല് മക്കളാണ്. ഇതാദ്യം ക്ലിയർ ആകണം, എന്നാലേ ഇതിൻ്റെ ബാക്കി നമുക്ക് ക്ലിയർ ക്ലിയർ ആകുള്ളൂ. നൂഹ് നബിക്ക് നാല് മക്കൾ, സാമ്, ഹാമ്, യാഫിസ്, കൻആൻ. കൻആൻ പിന്നെ നശിച്ചു.
ബാക്കിയുള്ള മൂന്ന് മക്കൾ. അതിൽ ഈ സാം എന്ന് പറയുന്ന മകന്റെ സന്താന പരമ്പരയിലാണ് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഹൂദ് നബിയുടെ മകനാണ് കഹ്താൻ, കഹ്താന്റെ മകനാണ് യഅറുബ്, യഅറുബിന്റെ മകനാണ് യസ്ജുബ്, യസ്ജുബിന്റെ മകനാണ് സബ. ഈ സബ ഇനി രണ്ട് മക്കളാണ് ഹിമ്യറും കഹിലാനും. ഈ ഹിമ്യർ രാജാക്കന്മാരെ വിളിച്ചിരുന്ന പേരാണ് തുബ്ബ രാജാക്കന്മാർ. വിശുദ്ധ ഖുർആനിലുണ്ട് വഖൗമു തുബ്ബ, അല്ലേ? അത് അവരെ വിളിച്ചിരുന്ന ഹിമ്യർ രാജാക്കന്മാരെ മൊത്തത്തിൽ വിളിച്ചിരുന്ന പേരാണെന്ത്? തുബ്ബ രാജാക്കന്മാരെന്നുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ഈജിപ്തിലെ മിസ്രിലെ ഭരണാധികാരികളെ മൊത്തത്തിൽ വിളിച്ച പേരാണ് ഫിർഔൻ. ഫിർഔൻ എന്നുള്ളത് ഒരാളുടെ പേരല്ല, അത് ഈജിപ്തിലെ ഭരണാധികാരികളുടെ പേരാണെന്ത്? ഫിർഔൻ എന്നുള്ളത്. റോമ സാമ്രാജ്യത്തിലെ ഭരണാധികാരികളുടെ പേരാണ് കൈസർ. കൈസർ എന്നുള്ള ഒരാളല്ല, ആ രാജാക്കന്മാരുടെ മൊത്തത്തിലുള്ള പേരാണ് കൈസർ. പേർഷ്യയിലെ ഭരണാധികാരികളുടെ പേരാണ് കിസ്ര. അപ്പം അതുപോലെ ഹിമ്യർ രാജാക്കന്മാരെ, ഭരണാധികാരികളെ മൊത്തത്തിൽ പറഞ്ഞിരുന്ന പേരായിരുന്നു തുബ്ബ രാജാക്കന്മാർ. ഈ ഹിമ്യർ രാജാക്കന്മാരിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു സഅദ് അബൂ കറബ് എന്ന് പറയുന്ന വ്യക്തി. ഇവർ യമനുകാരാണ്. ഈ സഅദ് അബൂ കറബ് അദ്ദേഹം മദീനയെ ആക്രമിക്കാൻ വേണ്ടി നോക്കി. അന്ന് മദീനയല്ല, അന്ന് മദീനയുടെ പേരെന്താണ്? യസ്രിബാണ്. അപ്പൊ അവരൊരിക്കലും യുദ്ധത്തിൽ വലിയ കഴിവുള്ള ആളുകളായിരുന്നില്ല, കൃഷിക്കാരായിരുന്നു അവർ. ഔസും ഹസറജൊക്കെ അവിടുത്തെ ഗോത്രങ്ങളാണ്. അപ്പൊ അവർക്ക് വലിയ പിന്നെ ഈ സഅദ് അബൂ കറബിന്റെ സൈന്യമാണെങ്കിൽ വലിയ യുദ്ധത്തിൽ കഴിവുള്ള ആളുകളാണ്. എന്നാൽ മദീനക്കാരായ യസ്രിബുകാരായ ആളുകൾ അവർ കൃഷിക്കാരാണ്. എന്നാലും സഅദ് അബൂ കറബുമായി യമനിലെ ആളുകളുമായി അവർ യുദ്ധം നടന്നു. യുദ്ധത്തിൽ ഈ മദീനക്കാരായ ആളുകൾ പിടിച്ചു നിന്നു. പക്ഷെ മദീനക്കാരുടെ പ്രത്യേകത, അവർ രാവിലെ സഅദ് അബൂ കറബുമായി കൊണ്ട് യുദ്ധം ചെയ്യും. വൈകുന്നേരമാകുമ്പോൾ എന്ത് ചെയ്യും? ഈ സഅദ് അബൂ കറബൊക്കെ ഏത് നാട്ടുകാരാണ്? യമനുകാരാണ്. അപ്പൊ അവർ അതിഥികളാണ്. മദീനയിൽ വന്ന, യസ്രിബിലേക്ക് വന്ന അതിഥികളാണ്. അതിഥികളെന്ന നിലക്ക് അവർക്ക് പിന്നെ ഭക്ഷണ പാനീയങ്ങൾ നൽകും, അങ്ങനെ ആദരിക്കും. ഇത് കണ്ടിട്ട് സഅദ് അബൂ കറബിന് ഭയങ്കര ആശ്ചര്യം. അപ്പൊ സഅദ് അബൂ കറബ് അവിടെ ഉണ്ടായിരുന്ന രണ്ട് ജൂത പുരോഹിതന്മാർ വന്ന് ഈ സഅദ് അബൂ കറബിനോട് പറയാണ്, നിങ്ങൾക്കൊരിക്കലും മദീനയെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. കാരണം മദീന എന്നുള്ളത് ഒരു പ്രവാചകൻ പ്രവാചകന്റെ ആഗമനത്തിനുള്ള സമയമായിട്ടുണ്ട്. ആ പ്രവാചകൻ പലായനം ചെയ്യുന്ന, ഹിജറ ചെയ്യുന്ന നാടാണേത്? മദീന എന്നുള്ളത്. അതുകൊണ്ട് അതൊരിക്കലും നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഈ ഒരു സംഭവം സഅദ് അബൂ കറബിന് വല്ലാതെ അത്ഭുതം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുകയാണ്. അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി കൊണ്ട് മനസ്സിലാക്കി. അപ്പോൾ എന്നിട്ട് ഈ രണ്ട് ജൂത പുരോഹിതന്മാർ അദ്ദേഹത്തോട് പറയാണ്, നിങ്ങൾ മദീനയിൽ ഒരുപാട് വീടുകൾ നിർമ്മിക്കണം.
ഒരു പക്ഷേ ഇനി വരാനിരിക്കുന്ന പ്രവാചകൻ ചിലപ്പോൾ നിങ്ങൾ നിർമ്മിക്കുന്ന വീട്ടിൽ എന്ത് ചെയ്യും, താമസിക്കാൻ ഇടയുണ്ട്. ആ രൂപത്തിലേക്ക് അവർ പറഞ്ഞു. അത് കേട്ടിട്ട് എന്ത് ചെയ്യാണ്, ഈ സഅദ് അബൂ കറബ് ഒരുപാട് വീടുകൾ ഉണ്ടാക്കി. അതേ വീട്ടിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നപ്പോൾ റസൂലുള്ള ആദ്യമായി താമസിച്ചത് ആരുടെ വീട്ടിലാണ്? അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടാണ്. ഈ വീട് ആരുണ്ടാക്കിയതാണ്? സഅദ് അബൂ കറബ് എന്ന് പറയുന്ന ഭരണാധികാരി വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയതാണ്. പിന്നീട് സഅദിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ കാണാൻ കഴിയും അദ്ദേഹം കഅബ സന്ദർശിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഈ ജൂതന്മാരുടെ സംസാരത്തിൽ ആകൃഷ്ടമായിക്കൊണ്ട് അദ്ദേഹം ജൂതമതം സ്വീകരിച്ചു. ഈ രണ്ട് ജൂതന്മാരെയും അദ്ദേഹത്തിൻ്റെ നാടായ ആ യമനിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി. എന്നിട്ട് ജൂതമതം, യമനുകാർ ഏത് മതക്കാരായിരുന്നു? അവർ ക്രിസ്തീയ മതക്കാരായിരുന്നു. ക്രിസ്തീയ മതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഇന്നത്തെ നാട്ടിലെ ക്രിസ്ത്യാനികളെ ആളുകളല്ല നമ്മൾ മനസ്സിൽ കാണേണ്ടത്. യഥാർത്ഥ ക്രിസ്തീയ മതം അഥവാ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുത്ത യഥാർത്ഥ മുവഹിദുകളായ ആളുകളായിരുന്നു. അപ്പോൾ ഈ ജൂതന്മാർ നേരെ യമനിലേക്ക് വന്ന് ജൂതമതം പ്രചരിപ്പിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ഭരണാധികാരിയായ സഅദ് അബൂ കറബ് എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ മകനായ റൂ നവാസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് സുർഅ എന്നും നമുക്ക് കാണാൻ കഴിയും. ഈ വ്യക്തിയാണ് പിന്നീട് യമനിലെ ഭരണാധികാരിയായി കൊണ്ടുവരുന്നത്. എന്താണ് ദു നവാസ് അല്ലെങ്കിൽ സുർഅ എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പേര് കാണാൻ കഴിയും. ഇയാൾ നിർബന്ധിച്ചാണ് ആളുകളെ മതപരിവർത്തനം നടത്തിയത്. വാപ്പ എന്താ പറഞ്ഞത്? വാപ്പ ആളുകൾക്ക് വേണമെങ്കിൽ പിന്നെ ജൂതമതം സ്വീകരിക്കാം, അല്ലാത്ത ആളുകൾക്ക് ക്രിസ്തീയ മതം സ്വീകരിക്കാം, ആ രൂപത്തിലായിരുന്നു. മകന് ഭരണത്തിലേറിയപ്പോൾ നിർബന്ധിച്ചുകൊണ്ട് മതപരിവർത്തനം ആളുകൾക്കിടയിൽ നടത്തി. അത് സ്വീകരിക്കാതെ വന്ന ആളുകളെ എന്ത് ചെയ്യാണ്? ഈ മകൻ കൊല്ലുകയാണ്. അതാണ് അസ്ഹാബുൽ ഉഖ്ദൂദ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ബുറൂജിലെ ആയത്ത് നമുക്ക് കാണാൻ കഴിയും. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്, ആ കിടങ്ങിൻ്റെ ആളുകൾ മരണപ്പെട്ട സംഭവം. എന്താ ആ സംഭവം എന്ന് പറഞ്ഞാൽ, അഥവാ ഈ റൂനവാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കൊട്ടാരത്തിൽ ഒരു സാഹിർ, ഒരു മാരണക്കാരൻ ഉണ്ടായിരുന്നു. ആ മാരണക്കാരൻ രോഗിയായിക്കൊണ്ട് കിടന്നപ്പോൾ ഇയാളുടെ കാലശേഷം ഈ സിഹിറിൻ്റെ പ്രവർത്തനം ചെയ്യാൻ ആ കൊട്ടാരത്തിൽ വേറെ ആളുമില്ല, വേറെ ആൾക്കും ഇത് അറിയൂല. അപ്പൊ രാജാവിനോട് പറയാണ്, എൻ്റെ കാലശേഷം ഈ കാര്യങ്ങൾ ചെയ്യാൻ ഈ വിഷയങ്ങൾ അറിയുന്ന ഒരാൾ വേണം. അപ്പൊ ആരെയാണ് നിങ്ങൾക്ക് വേണ്ടത്? സാഹിർ പറയാണ്, ഒരു കുട്ടിയെ, നല്ല കഴിവുള്ള നല്ല കഴിവുള്ള ഒരു കുട്ടിയെ എനിക്ക് നിങ്ങൾ തിരഞ്ഞെടുത്ത് തരണം. സാഹിറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു കുട്ടിയെ രാജാവ് അദ്ദേഹത്തിന് നൽകും. എല്ലാ ദിവസവും രാവിലെ കുട്ടി കൊട്ടാരത്തിലേക്ക് പോകും. ഈ സാഹിർ സിഹിറിൻ്റെ വിഷയങ്ങളൊക്കെ ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു ക്രിസ്തീയ പുരോഹിതൻ ഈ കുട്ടിയെ കാണുകയാണ്. ഈ കുട്ടിക്ക് ഇത് ശരിയല്ല, ഇത് നീ ചെയ്യാൻ പാടില്ല, ഇത് കുഫറാണ് തുടങ്ങിയ കാര്യങ്ങൾ ആര് പറഞ്ഞു കൊടുത്തു?
ഈ ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ആ വിഷയത്തിൽ ആകൃഷ്ടമായി കുട്ടി ഈ സിഹറിന്റെ പണിയൊക്കെ അവസാനിപ്പിച്ചു. ഈ വിഷയത്തിൽ ദേഷ്യം വന്ന ദൂനവാസ് എന്ന് പറയുന്ന സുർഅ, അയാൾ എന്താ ചെയ്യണത്? അയാള് പിന്നെ ഈ കുട്ടിക്ക് ഈ വിഷയങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ക്രിസ്തീയ പുരോഹിതനെ വധിച്ചു. എന്നിട്ട് ഈ കുട്ടിയെയും വധിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ എങ്ങനെ നോക്കിയിട്ടും ഈ കുട്ടിയെ കൊല്ലാൻ രാജാവിന് കഴിയുന്നില്ല. ദൂനവാസിന്റെ കിങ്കരന്മാർ കുട്ടിയെ കൊണ്ട് ദൂരേക്ക് പോകും കൊല്ലാൻ വേണ്ടിയിട്ട്. തിരിച്ച് കുട്ടി ജീവനോടെ വരും. കൊല്ലാൻ വേണ്ടി പോയ കിങ്കരന്മാർ, ഭടന്മാർ അവര് മരണപ്പെട്ടിട്ടുണ്ടാകും. എന്ത് ചെയ്തിട്ടും കുട്ടിയെ കൊല്ലാൻ കഴിയണില്ല. അപ്പൊ കുട്ടി തന്നെ പറയാണ്, നിങ്ങൾക്ക് എന്നെ വധിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നെജറാനിലെ യമനിലെ എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടി ഒരു ഉയർന്ന ഭാഗത്ത് എന്നെ നിങ്ങൾ നാട്ടി നിർത്തുക. എന്നിട്ട് എൻ്റെ ആവനാഴിയിൽ നിന്ന് ഒരു അമ്പെടുത്ത് ബിസ്മില്ലാ ബിറബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ ശരീരത്തിലേക്ക് അമ്പെയ്യുക. ആ അമ്പെൻ്റെ കഴുത്തിൽ തറച്ചാൽ ഞാൻ മരണപ്പെടും, അതല്ലാതെ നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ കഴിയില്ല. ഈ കുട്ടി പറഞ്ഞ പോലെ തന്നെ നെജറാനിലെ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടി ഒരു ഉയർന്ന ഭാഗത്ത് ഈ കുട്ടിയെ നാട്ടി നിർത്തി. ആ കുട്ടിയുടെ ആവനാഴിയിൽ നിന്ന് അമ്പെടുത്ത് ബിസ്മില്ലാ ബിറബ്ബിൽ ഗുലാം എന്ന് പറഞ്ഞ് അമ്പെയ്തു. അമ്പ് കുട്ടിയുടെ കഴുത്തിൽ തറച്ചു, കുട്ടി അവിടെ മരണപ്പെട്ടു. ഇത് കണ്ടപ്പോ നെജറാനിലെ മുഴുവൻ മനുഷ്യരിത് കാണുകയാണ്. നെജറാനിലെ മുഴുവൻ മനുഷ്യരും ആ സമയത്ത് പറയാണ്, ആമന്നാ ബിറബ്ബിൽ ഗുലാം, ആ കുട്ടിയുടെ രക്ഷിതാവിൽ ഞങ്ങളെല്ലാ ആളുകളും വിശ്വസിച്ചിട്ടുണ്ട്. അഥവാ ഈ ദൂനവാസ് എന്ന് പറയുന്ന ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിയ ആളുകളൊക്കെ നേരെ ഓപ്പോസിറ്റേക്കാണ് മാറുകയാണ്. ആമന്നാ ബിറബ്ബിൽ ഗുലാം, ആ കുട്ടിയുടെ റബ്ബിൽ ഞങ്ങളിതാ വിശ്വസിച്ചിട്ടുണ്ട്, അഥവാ യഥാർത്ഥ മാർഗത്തിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ കലിതുള്ളിയ ദൂനവാസ് എന്ന് പറയുന്ന ഭരണാധികാരി ഇരുപതിനായിരത്തോളം വരുന്ന ആളുകളെ വലിയ ഒരു തീക്കുണ്ടാരുണ്ടാക്കി അതിൽ ചുട്ടുകൊല്ലുകയാണ്. അതാണ് ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് പറയുന്ന സംഭവം, കിടങ്ങിൻ്റെ സംഭവം. ഈ ഒരു പിന്നെ വധത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ദൗസ് ദൂ സഅലബാൻ എന്ന് പറയുന്ന വ്യക്തി മാത്രമാണ്. അയാൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് നേരെ റോമയിലെ കൈസർ രാജാവിൻ്റെ അടുത്തേക്ക് പോയി. എന്താ കൈസർ രാജാവിൻ്റെ അടുത്തേക്ക് പോകാനുള്ള കാരണം? അദ്ദേഹം ക്രിസ്തീയ മതവിശ്വാസിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ക്രിസ്തീയ മതവിശ്വാസം സ്വീകരിച്ചത് കൊണ്ട്, ജൂതമതം സ്വീകരിക്കാത്തത് കൊണ്ട് യമനിൽ ദൂനവാസ് എന്ന് പറയുന്ന വ്യക്തി അറുകുല നടത്തിയിട്ടുണ്ട് എന്ന് കൈസർ രാജാവിനെ ദൗസ് എന്ന് പറയുന്ന വ്യക്തി വിവരറിയിച്ചു.
അപ്പൊ റോമൻ രാജാവ് അബിസീനയിലെ രാജാവായ നജാഷി രാജാവിന് കത്തെഴുതി. കത്തെഴുതിയിട്ട് പറയാണ്, നിങ്ങൾ ദൂനവാസിനോട് പ്രതികാരം വീട്ടണം, ദൂനവാസിനോട് കണക്ക് നിങ്ങൾ വീട്ടണം എന്ന് പറഞ്ഞ് അബിസീനയിലെ രാജാവിന് കൈസർ രാജാവ് കത്തെഴുതി. അതിന് വേണ്ട ആൽപ്പടയും അതേപോലെ തന്നെ ബാക്കിയുള്ള സഹായങ്ങളെല്ലാം റോമൻ രാജാവ് നൽകി. അബിസീനയിലെ രാജാവ് അദ്ദേഹത്തിൻ്റെ ചീഫ് കമാൻഡർ അരിയാത്ത് എന്ന് പറയുന്ന വ്യക്തിയെ ഈ ദൗത്യം ഏൽപ്പിച്ചു. എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? അരിയാത്ത് എന്നുള്ളതാണ്. ഈ വ്യക്തിയാണ് ആരേൽപ്പിക്കണത്? അബിസീനയിലെ രാജാവ് ഈ ദൗത്യം ഏൽപ്പിക്കണത്. അരിയാത്ത് യമനിലേക്ക്, അബിസീനയിൽ നിന്ന് യമനിലേക്ക് പുറപ്പെട്ട് യമനിലെത്തിയ ഉടനെ തന്നെ എന്ത് ചെയ്തു? ഈ ദൂനവാസ് എന്ന് പറയുന്ന വ്യക്തി നേരെ കടലിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാണ്. കാരണം അയാൾക്ക് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വലിയ സൈന്യമാണ് ആരുടെ കയ്യിലുള്ളത്? അരിയാത്തിൻ്റെ കയ്യിലുള്ളത്. അപ്പൊ പിന്നീട് ദൂനവാസ് കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു. ആ രാജ്യത്തിന് പിന്നെ ആരില്ല? രാജാവില്ല. പിന്നെ ആ രാജ്യം ആരുടെ കയ്യിലാണ്? അബിസീനിയൻ രാജാ നജാഷി രാജാവിൻ്റെ ചീഫ് കമാൻഡർ അരിയാത്തിൻ്റെ കയ്യിലാണ്. ഈ അരിയാത്തിൻ്റെ സൈന്യത്തിലുണ്ടായിരുന്ന ആളാണ് അബ്രഹത്ത്. അരിയാത്തിൻ്റെ സൈന്യത്തിലുണ്ടായിരുന്ന ആളാണ് അബ്രഹത്ത്. ഈ അബ്രഹത്തും അരിയാത്തും ഒന്ന് ഒന്ന് മെച്ചമുള്ള ആളുകളായിരുന്നു. അപ്പൊ ദൂനവാസ് മരിച്ചു. പിന്നീട് യമനിലെ ഭരണം ആരാണ്? ഈ അരിയാത്തും അബ്രഹത്തും. പിന്നെ ഇവർ തമ്മിലാണ് പ്രശ്നം. ഇവരുടെ രണ്ടുപേരുടെയും കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾബലമുള്ളത് ആരാണ്, ഏറ്റവും കായിക ബലമുള്ളത് ആരാണ് എന്ന വിഷയത്തിൽ തർക്കമായി. രണ്ടുപേരും അവകാശവാദം ഉന്നയിച്ചു, ഞാനാണ് ഏറ്റവും കൂടുതൽ കഴിവുള്ള ആള്, എനിക്കാണ് രാജാവാകാനുള്ള ഭരണാധികാരിയാകാനുള്ള അർഹതയുള്ളത്. അവസാനം പ്രശ്നം ദ്വന്ദ്വയുദ്ധത്തിലാണ് അവസാനിപ്പിച്ചത്. എന്താ ദ്വന്ദ്വയുദ്ധം എന്ന് പറഞ്ഞാൽ? അഥവാ ബാക്കിയുള്ള ആളുകളൊന്നും യുദ്ധത്തിൽ ഏർപ്പെടൂല. എത്രത്തോളം ചോദിച്ചാൽ അരിയാത്തിൻ്റെയും അബ്രഹത്തിൻ്റെയും ഹാദിമുകൾ, അവരുടെ സേവകന്മാർ പോലും ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അബ്രഹത്തും അരിയാത്തും മുമ്പിലേക്ക് വന്ന് അവർ പരസ്പരം മല്ലയുദ്ധം നടത്തണം. അതിലാരാണോ വിജയിക്കണത് അവർ യമനിലെ ഭരണാധികാരി. ഇവിടെ പ്രത്യേകത എന്താ വെച്ചാൽ അരിയാത്തിൻ്റെ പ്രത്യേകത, അരിയാത്ത് നല്ല നീളമുള്ള നല്ല കായിക ബലം ബലമുള്ള ആളാണ് അരിയാത്ത്. അബ്രഹത്തിൻ്റെ പ്രത്യേകത, അബ്രഹത്ത് നല്ല തടിച്ച കുള്ളനായ വ്യക്തിയാണ്. സ്വാഭാവികമാണ്, യുദ്ധം ചെയ്താൽ ആരെ വിജയിക്കുക? അരിയാത്താണ്. ഈ അബ്രഹത്തിൻ്റെ പേരിൻ്റെ അബുസീനയിലെ അർത്ഥം എന്താണെന്നറിയോ? വെളുത്ത മുഖമുള്ളവൻ എന്നുള്ളതാണ്. എന്നാൽ അബ്രഹത്തിൻ്റെ യഥാർത്ഥ നാമം അബ്രഹത്ത് എന്ന് മാത്രമല്ല, അബ്രഹത്തുൽ ഹഷറൂം എന്നുള്ളതാണ്. കാരണം അരിയാത്ത് ഈ അബ്രഹത്തുമായുള്ള ദ്വന്ദ്വയുദ്ധത്തിൽ അരിയാത്ത് അബ്രഹത്തിൻ്റെ മുഖത്ത് വെട്ടി.
ആ വെട്ടിയപ്പോൾ അബ്രഹത്തിൻ്റെ നെറ്റിയും മൂക്കുമൊക്കെ ചെത്തിപ്പോയിട്ടുണ്ട്. അതിന് അതുകൊണ്ട് അബ്രഹത്തുൽ അഹ്ഷറൂം, വെട്ടുകൊണ്ടവൻ എന്ന രൂപത്തിൽ ആർക്ക് പേര് വന്നു? ഈ അബ്രഹത്തിന് പേര് വന്നു. അപ്പൊ അരിയാത്ത് വെട്ടി അബ്രഹത്ത് നിലത്ത് വീണ് കിടക്കുകയാണ്. അപ്പൊ ആരാ വിജയിച്ചത്? അരിയാത്താണ് വിജയിച്ചത്. പക്ഷേ ഈ അബ്രഹത്തിൻ്റെ ഹാദിം സേവകൻ അവിടെ ഒളിച്ചിരിക്കണ്ടായിരുന്നു. അയാൾ പുറകിലൂടെ വന്ന് ചതിച്ച് അരിയാത്തിനെ വെട്ടി അരിയാത്ത് അവിടെ മരണപ്പെട്ടു. പിന്നീട് അബ്രഹത്തിൻ്റെ മുഖത്തുള്ള മുറിവൊക്കെ മാറി, ശരീരത്തിലെ മുറിവൊക്കെ മാറിയപ്പോൾ പിന്നിലെ പിന്നീട് യമനിലെ ഭരണാധികാരിയായിക്കൊണ്ട് ആരും വന്നു? അബ്രഹത്ത് വന്നു. അങ്ങനെയാണ് അബ്രഹത്ത് ഭരണത്തിലേറുന്നത്. പക്ഷെ അബ്രഹത്ത് ഭരണത്തിലേറിയ സമയത്തും നജാഷി രാജാവിന്, അബിസീനയിലെ നജാഷി രാജാവിന് ഇതൊന്നും സഹിക്കണില്ല. കാരണം അബിസീനയിലെ നജാഷി രാജാവിൻ്റെ ചീഫ് കമാൻഡർ ആരാണ്? അരിയാത്താണ്. അപ്പൊ എൻ്റെ ചീഫ് കമാൻഡറിനെ, സൈനിക നായകനെയാണ് ആര് വെട്ടിയിട്ടുള്ളത്? അബ്രഹത്ത് വെട്ടിയത്. അബ്രഹത്തിനോട് ഞാൻ പ്രതികാരം വീട്ടുമെന്ന് പറഞ്ഞു. അവിടെ വെച്ച് അയാൾ പ്രഡിക്റ്റ് ചെയ്യാണ്, ഞാൻ യമനിലെ മണ്ണിൽ കാല് കുത്തും, അബ്രഹത്തിൻ്റെ കുടുമ ഞാൻ വെട്ടും എന്ന് ശപഥം ചെയ്തു. അബ്രഹത്ത് കുറച്ച് തലയുള്ള ആളാണ്, നല്ല ബുദ്ധിയുള്ള ആളായിരുന്നു. അബ്രഹത്ത് എന്താ ചെയ്തത്? അബ്രഹത്ത് ഒരു പാത്രത്തിൽ യമനിലെ മണ്ണെടുത്തു. അതേപോലെ തന്നെ അബ്രഹത്തിൻ്റെ നെറ്റി പിന്നെ തലയിലെ കുടുമ വെട്ടി മുടി വെട്ടിയിട്ട് അതും ഈ പാത്രത്തിലായി കൊണ്ടുപോയി കൊടുത്തു. ഒരാളുടെ കയ്യിൽ കൊടുത്ത് വിടുകയാണ്. അഥവാ പിന്നെ നജാഷി രാജാവിൻ്റെ ശപഥം എന്താണ്? യമനിലെ മണ്ണിൽ ഞാൻ ചവിട്ടും. അപ്പൊ കൊടുത്തു വിട്ട മണ്ണ് ഏതാണ്? യമനിലെ മണ്ണാണ്. അബ്രഹത്തിൻ്റെ കുടുമ ഞാൻ വെട്ടും. ഇതാ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ കുടുമ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ വെട്ടിയിട്ട് ആ ശബ്ദം നിങ്ങൾ തീർത്തോളൂ. ഇത് കണ്ടപ്പോൾ നജാഷി രാജാവിന് ഒന്നയഞ്ഞു, ഒന്ന് അത്ഭുതമാകാണ്. കാരണം ഈ ഒരു പ്രവൃത്തി. വീണ്ടും നജാഷി രാജാവിനെ ഒന്ന് പ്രീതിപ്പെടുത്താൻ വേണ്ടി അബ്രഹത്ത് ചെയ്ത രണ്ടാമത്തെ പണിയാണ് യമനിൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കുല്ലൈസ് ഉണ്ടാക്കി, ഏറ്റവും വലിയൊരു ചർച്ച്. അഥവാ വലിയ ആ കാലഘട്ടത്തിലുള്ള പിന്നെ വലിയ രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ടാണ് അന്ന് അബ്രഹത്ത് ഈ ചർച്ച് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇത് പിന്നെ നജാഷി രാജാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതും കൂടി ആയപ്പോൾ അബിസീനയിലെ രാജാവ് ആകെ കൊണ്ട് ഒതുങ്ങി. എന്നിട്ട് യമനിലെ ഭരണാധികാരിയായിക്കൊണ്ട് അബ്രഹത്തിനെ അയാൾ ഉറപ്പിച്ചു. അതാണ് ഒന്നാമത്തെ നയം. രണ്ടാമത്തെ നയം എന്താണെന്ന് ചോദിച്ചാൽ, മക്കക്കാരായ അറബികളുടെ കാബയിലേക്കാണ് ലോകത്തുള്ള മുഴുവൻ ആളുകളും തീർത്ഥാടനത്തിന് വേണ്ടി പോകുന്നത്. അപ്പൊ ആ ഒരു തീർത്ഥാടനത്തിൽ നിന്ന് ലക്ഷ്യം തെറ്റിച്ച് ആളുകൾ എവിടേക്ക് വരണം? യമനിലെ കുല്ലൈസിലേക്ക് വരണം എന്ന രൂപത്തിൽ അതിനു വേണ്ടിയിട്ട് ഈ രണ്ട് നയങ്ങളായിരുന്നു ആർക്കുണ്ടായിരുന്നത്? അബ്രഹത്തിനുണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു സംഭവം ആർക്കും ഇഷ്ടപ്പെട്ടില്ല?
മക്കയിലെ അറബികളായ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ നേരെ യമനിലെ കുല്ലൈസിൽ ചെന്ന് മലമൂത്ര വിസർജനം നടത്തി. രാത്രി ആരില്ലാത്ത സമയത്ത് മലമൂത്ര വിസർജനം നടത്തി. അതേപോലെ തന്നെ അതിൻ്റെ അടുത്ത് അവർ ചെറിയ ഒരു ടെൻ്റൊക്കെ കെട്ടി താമസിക്കുമ്പോൾ അവർ ഭക്ഷണ പദാർത്ഥങ്ങൾ കത്തിക്കുകയാണ്. ആ കത്തിച്ച സമയത്ത് അതിന് തീ പടർന്ന് നേരെ കുല്ലൈസ് കത്തി. കുല്ലൈസും കത്തി മലമൂത്ര വിസർജനം നടത്തിയപ്പോൾ അബ്രഹത്തി വിവരറിയാണ്, ആരാണ് ഈ പണിയൊക്കെ ചെയ്തത്? അത് മക്കയിലെ അറബികളായ ആളുകളാണ്. എന്തേ അവർ ചെയ്യാനുള്ള കാരണം? കഅബയേക്കാൾ കുല്ലൈസിന് പ്രാധാന്യം ആളുകൾ കൊടുത്തപ്പോൾ അതിനവർ ചെയ്തതാണ്. എങ്കിൽ കഅബയെ ഞാൻ പൊളിക്കാൻ വരും. അപ്പോഴാണ് ആര് പുറപ്പെടുന്നത്? അബ്രഹത്ത് കഅബ പൊളിക്കാൻ വേണ്ടി പുറപ്പെടുന്നത്. അബ്രഹത്ത് ഒരിക്കലും ഒറ്റക്കല്ല വന്നത്. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സൈന്യം അറുപതിനായിരത്തോളം വരുന്ന ആൾപ്പടയും അബ്രഹത്തിൻ്റെ മഹ്മൂദ് എന്ന് പേരുള്ള ആനയടക്കം പന്ത്രണ്ട് ആനയുമായിട്ടാണ് ആര് വരുന്നത്? അബ്രഹത്ത് വരുന്നത്. ഒറ്റക്കല്ല, പന്ത്രണ്ടോളം ആനകളുമായിട്ട്. ആനകളായിട്ടുള്ള യുദ്ധം അറബികൾക്ക് പരിചയമല്ല. കാരണം മരുഭൂമിയിൽ എന്തില്ല? ആനകളില്ല. അവിടെ കുതിര ഒട്ടകങ്ങളാണ്. പന്ത്രണ്ടോളം ആനകളും അറുപതിനായിരത്തോളം വരുന്ന ആൾപ്പടയുമായിട്ടാണ് അബ്രഹത്ത് മക്കയിലേക്ക് വരുന്നത്. അപ്പൊ മക്കയിലേക്ക് പോകുന്ന സമയത്ത്, യമനിൽ നിന്ന് മക്കയിലേക്ക് പോകുമ്പോൾ തന്നെ പല സംഘങ്ങളും അബ്രഹത്തിനെ തടഞ്ഞിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ വൂ നഫർ എന്ന് പറയുന്ന വ്യക്തി, നുഫൈൽ ഇബ്നു ഹബീബ് എന്ന് പറയുന്ന സംഘം, ആ നേതാക്കളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ അബ്രഹത്തിനെ തടഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്, ആ രൂപത്തിൽ അബ്രഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അബ്രഹത്ത് കേൾക്കണില്ല. അബ്രഹത്ത് ഈ അബ്രഹത്തിനെ തടുക്കാൻ വന്ന ആളുകളൊക്കെ ബന്ദിയായി കൊണ്ട് പിടിച്ച് വീണ്ടും യാത്ര തുടരുകയാണ്. നേരെ ത്വായിഫിലെത്തി. മക്കൻ്റെ തൊട്ട് മുമ്പുള്ള ത്വായിഫിലെത്തി. ത്വായിഫിലെത്തിയപ്പോൾ ത്വായിഫുകാരായ ആളുകൾക്കൊരു പേടി. കാരണം ത്വായിഫിലാണ് ലാത്തയുള്ളത്. എന്താ ലാത്ത എന്ന് പറഞ്ഞാൽ? ആ ഖുറൈശികളായ ആളുകൾ ആരാധിച്ചിരുന്ന ഒരു വിഗ്രഹമാണെന്ത്? ലാത്ത. ലാത്ത എന്ന് പറയുന്ന വിഗ്രഹമുള്ളത് ത്വായിഫിലാണ്. അതേപോലെ തന്നെ ലാത്തക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊരു ക്ഷേത്രമുള്ളതും ത്വായിഫിലാണ്. അപ്പൊ ത്വായിഫുകാരുടെ പേടി ഈ പിന്നെ അബ്രഹത്ത് പിന്നെ ലാത്ത എന്ന് പറയുന്ന അല്ലെങ്കിൽ ലാത്തൻ്റെ ക്ഷേത്രം പൊളിക്കാനാണോ വന്നത് എന്നവർ പേടിക്കാണ്. അതുകൊണ്ട് തന്നെ അവർ പറയാണ്, ഞങ്ങൾ അബ്രഹത്തിങ്ങളോട് എതിരല്ല, ഞങ്ങൾ കാബ കാബൻ്റെ ആളുകൾ ഞങ്ങളല്ല, അത് ഞങ്ങൾ പിന്നെ ആളെ അതിലേക്ക് കാണിച്ചിരാന്ന് പറഞ്ഞിട്ട് അബ്രഹത്തിൻ്റെ കൂടെ അബൂ റിഗാൽ എന്ന് പറയുന്ന ഒരു ഗൈഡിനെ, ഒരു വഴികാട്ടിയെയും ഇവർ പറഞ്ഞയക്കുകയാണ്. എന്തിനെ? യഥാർത്ഥമായി കൊണ്ട് കാബയിൽ പോയിട്ട് വധിക്കണം, അല്ലെങ്കിൽ കാബനെ പൊളിക്കണം എന്ന രൂപത്തിൽ. ഈ അബൂ റിഗാലിനെ പിന്നീട് അയാളുടെ മരണത്തിന് ശേഷം ഇയാളുടെ ഖബറ് പിന്നെ അറബികൾ എന്ത് ചെയ്തിട്ടുണ്ട്? കല്ലെറിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആ വഴിയിലൂടെ പോകുന്ന ആളുകളൊക്കെ കല്ലെറിഞ്ഞിട്ടുണ്ട്. കാരണം കാബ പൊളിക്കാൻ വേണ്ടി ഗൈഡായിട്ട് വഴികാട്ടിയായിട്ട് പോയതാരാണ്? ഈ അബൂ റിഗാൽ എന്ന് പറയുന്ന വ്യക്തിയാണ്.
ഈ അബ്രഹത്തിൻ്റെ പ്രത്യേകത, അബ്രഹത്ത് മക്കയിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന വസ്തുക്കളെല്ലാം അയാൾ കീഴടക്കിയിട്ടുണ്ട്. അവിടെ കാണുന്ന കന്നുകാലികളൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ റസൂലുള്ളാഹിൻ്റെ വല്യുപ്പ ആ ആരാണ്? അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബിൻ്റെ ഇരുന്നൂറോളം വരുന്ന ഒട്ടകങ്ങളും ആര് പിടിച്ചു വെച്ചിട്ടുണ്ട്? ഈ അബ്രഹത്ത് പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ വിഷയത്തിലാണ് അബ്ദുൽ മുത്തലിബ് സംസാരിക്കാൻ വേണ്ടി അബ്രഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. നമുക്ക് ചരിത്രം വായിക്കുമ്പോൾ കാണാൻ കഴിയും, അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ അബ്രഹത്ത് ഇരുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റു. കാരണം അബ്ദുൽ മുത്തലിബ് കാണാൻ നല്ല ഭംഗിയുള്ള വ്യക്തിയായിരുന്നു. ആളുകൾക്കിടയിൽ സ്ഥാനവും മാനവുമുള്ള വ്യക്തിയായിരുന്നു ആരെ? അബ്ദുൽ മുത്തലിബ്. എന്നിട്ട് അബ്ദുൽ മുത്തലിബ് ഇരുന്ന ഭാഗത്ത് പോയിട്ട് അബ്രഹത്ത് ഇരുന്നു. സംസാരത്തിൽ അബ്ദുൽ മുത്തലിബ് ചോദിച്ചത് എന്താണ്? എൻ്റെ ഒട്ടകങ്ങളെ തിരിച്ചു തരണം. അബ്രഹത്ത് പറയാണ്, എനിക്ക് നിങ്ങളെപ്പറ്റി വല്ലാത്ത മതിപ്പുണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. കാരണം ഞാൻ നിങ്ങളുടെ പിന്നെ നിങ്ങൾ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്ന കാബ പൊളിക്കാൻ വന്ന ആളാണ്. ആ വിഷയത്തിൽ ഒരു വാക്ക് മിണ്ടാതെ കേവലം ഒട്ടകത്തിൻ്റെ വിഷയത്തിലാണോ നിങ്ങളുടെ സംസാരം? അബ്ദുൽ മുത്തലിബ് പറയാണ്, ഒട്ടകത്തിൻ്റെ രക്ഷിതാവ് ആരാണ്? ഞാനാണ്. അതിൻ്റെ ഉടമസ്ഥൻ ഞാനാണ്. കാബയുടെ രക്ഷിതാവ് ഞാനല്ല, അള്ളാഹുവാണ്. അതവൻ നോക്കിക്കോളും. അപ്പൊ ഈ വിഷയത്തിൽ അബ്രഹത്ത് പിന്നെ തിരിഞ്ഞു പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അബ്ദുൽ മുത്തലിബ് മക്കയിലെ ആളുകളോട് മക്കയിലെ മല മുകളിലേക്ക് ഉൾവലിയാൻ വേണ്ടി പറഞ്ഞു. അവർ മക്കയിലെ മലകളിലേക്ക് മാറി. ആ സമയത്ത് റസൂലുള്ളാഹിൻ്റെ ഉമ്മ ആമിന, റസൂലുള്ള ആ സമയത്ത് പിന്നെ ഉമ്മാൻ്റെ വയറ്റിലാണ്. ആമിന ബീവി ആ സമയത്ത് എന്താണ്? ഗർഭിണിയാണ്. അവർ മല മുകളിലേക്ക് പിന്നെ മാറി. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു തആല പിന്നെ കാബ പൊളിക്കാൻ വന്ന സംഘത്തെ നശിപ്പിക്കാൻ വേണ്ടി എന്തിനെ പറഞ്ഞയക്കണത്? അബാബീൽ എന്ന് പറയുന്ന ഒരു തരം പക്ഷികളെ പറഞ്ഞയക്കണത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ഈ ആനകളെ കൊണ്ടുവന്ന് കാബ പൊളിക്കാനാണ് നോക്കണത്. പക്ഷെ എങ്ങനെ കാബയിലെ നേരേക്ക് വലിച്ചാലും ആനകൾ വരുന്നില്ല. ബാക്കി ഏത് ഭാഗത്തേക്ക് വലിച്ചാലും എന്ത് ചെയ്യുന്നുണ്ട്? ആനകൾ പോകുന്നുണ്ട്. കാബന്റെ നേരേക്ക് വലിച്ചാൽ ആന വരുന്നില്ല. അവർ തോട്ടി കൊണ്ട് കുത്തി അതിൻ്റെ ശരീരത്തിൽ മുറിവുണ്ടാക്കി എങ്ങനെ നോക്കിയിട്ടും എന്ത് ചെയ്യണില്ല, ആനകൾ കാബയുടെ നേരേക്ക് വരുന്നില്ല എന്ന രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അബാബിൽ എന്ന് പറയുന്ന പക്ഷികൾ അവരൊരു തരം കല്ലുകൾ ഈ ശരീ മനുഷ്യന്മാരുടെ ശരീരത്തിൽ കൊണ്ടുവന്നിട്ടു. അതിനുശേഷം അവരുടെ ശരീരങ്ങൾ പിന്നെ അളിഞ്ഞ് അവയവങ്ങൾ മുറിഞ്ഞ് അവർ മരണപ്പെട്ടു എന്നുള്ളതാണ്. ചില റിപ്പോർട്ടിൽ കാണാൻ കഴിയും ഒരുപാട് ആളുകൾ മക്കയിൽ തന്നെ മരണപ്പെട്ടു. ചില ആളുകൾ ആ സമയത്ത് ഓടി, അങ്ങനെ പിന്നെ യമനിലേക്കുള്ള വഴിയിൽ വെച്ച് ചില ആളുകൾ മരണപ്പെട്ടു. ചില ആളുകൾ യമനിലെത്തിയിട്ട് മരണപ്പെട്ട ആളുകളുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, പിന്നെ ആയിഷ ബീവിയൊക്കെ വലുതായ സമയത്ത് ഈ കണ്ണ് കാണാത്ത ഒരുപാട് ആളുകളെ ഞങ്ങൾ കണ്ടിരുന്നു ആ സമയത്ത്. അവരൊക്കെ എന്തായിരുന്നു? ഈ ആനയെ നോക്കാൻ വന്ന ആനൻ്റെ പാപ്പാന്മാരില്ലേ, ആനൻ്റെ മേലിലിരുന്ന ആളുകൾ, അവരായിരുന്നു. അവർ ഞങ്ങളുടെ മുമ്പിലൊക്കെ വന്ന് യാചിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ആയിഷ റളിയല്ലാഹു അൻഹ പിന്നെ ആ ഒരു ആനക്കലഹ സംഭവമായിട്ടൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആനക്കലഹ സംഭവം. അബ്രഹത്ത് വെറുതെ അങ്ങോട്ട് വന്നതല്ല. നമ്മൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം മുതൽ തുടങ്ങി നൂഹ് നബിൻ്റെ നാല് മക്കൾ, ആ നാല് മക്കളിൽ സാമിൻ്റെ മകൻ കഹ്താൻ, കഹ്താൻ്റെ മകൻ യഅറൂബ്, യഅറൂബിൻ്റെ മകൻ യശ്ജുബ്, യശ്ജുബിൻ്റെ മകൻ ആ സബ സബായിന് രണ്ട് മക്കളാണ് ഹിമ്യറും കഹ പിന്നെ കഹലാനും. ഈ ഹിമ്യർ രാജാക്കന്മാരെയാണ് തുബ്ബ എന്ന് പറയുക. ആ തുബ്ബ രാജാവ് മദീന ആക്രമിക്കാൻ വന്നതും അതിനുശേഷം അവരതിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ജൂതമതം സ്വീകരിച്ചതും മകൻ അബൂ നവാസ് നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിയതും ആ വിഷയത്തിൽ സ്വീകരിക്കാതെ വന്ന ഇരുപതിനായിരത്തോളം ആളുകളെ കിടങ്ങിൽ വെച്ച് കൊന്ന ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് എന്ന് പറയുന്ന സൂറത്ത് ബുറൂജിലെ സംഭവം. അതിനുശേഷം റോമൻ രാജാവ് ഈ സംഭവം അറിഞ്ഞ് നജാഷി രാജാവിനെ അറിയിച്ചു. നജാഷി രാജാവ് അരിയാത്തിനെ പറഞ്ഞയച്ചു. അരിയാത്തും അബ്രഹത്തും പിന്നീട് പ്രശ്നമായി. അബ്രഹത്ത് പിന്നീട് പിന്നെ രാജാവിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി, രാജാവിൻ്റെ മനസ്സ് പിന്നെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, കുല്ലൈസ് ഉണ്ടാക്കി. ആ കുല്ലൈസ് അറബികൾ പോയി കത്തിച്ചു. അതിനുശേഷം അബ്രഹത്ത് എന്ത് ചെയ്യാണ്, കാബ പൊളിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഇതാണ് ആനക്കല സംഭവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ് സൂചിപ്പിക്കാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.